അവർക്ക് വോട്ടും കാര്യങ്ങളൊക്കെ വേണം. ഈ വർഷം കൊണ്ട് വരിക ഒരു വോട്ടും കൊടുക്കല ഒരു ഇതുമില്ല. ഒരുത്തനിക്ക് വോട്ടില്ല ഇക്കൊല്ലം ഈ ഫാമിൽ നിന്ന്. എന്താ ചെയ്യേണ്ടത്? ഏഹ് രാത്രി കഴിഞ്ഞ ഇവിടുന്ന് ആറു മണി കഴിഞ്ഞ ഇവിടുന്ന് പണിക്ക് പോക്ക് നടക്കാൻ പറ്റില്ല.
ആന കൊന്നാലും പന്നി കൊന്നാലും നമുക്കൊന്നും ആനുകൂല്യം കിട്ടൂലെന്ന് സർക്കാരിനാണ് ഓർഡാ പോലും. ഏഹ് മെഞ്ഞാന്ന് ഇപ്പോൾ ഒരു പോർസ് ഇവിടെ വന്നായിരുന്നു. അത് ഡി ആർ എമ്മിനെ പറ്റി പറയുമ്പോഴത്തേന് അവർ പറഞ്ഞ പോലെ കയ്യേറിയിരിക്കുന്നവർക്ക് ആനുകൂല്യമൊന്നും കിട്ടൂല, സ്വന്തമായിട്ട് പട്ടയം കെട്ടിയിരിക്കുന്നവർക്ക് മാത്രമേ ആനുകൂല്യം കിട്ടൂ.
അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ആന വന്നിട്ട് നമ്മളിങ്ങനെ കൊല്ലുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
പ്രതീക്ഷയല്ല.
നമ്മളെ ചെറ്റ പിന്നെ ഓലപ്പെരയാണെങ്കിലും നമ്മളെ വീ എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാനാണ് എനിക്കിഷ്ടം. അവിടെ ഇവിടെ പോയിട്ട് താമസിക്കുന്നത് എനിക്ക് നേരത്തെ ഇഷ്ടമില്ല. അതിന് കുട്ടികളെ ഞാൻ വിടാറില്ല. ഇന്നലെയാണ് ഞാൻ എൻ്റെ മക്കളെ ഞാൻ ഹോസ്റ്റലിൽ കുട്ടികൾക്ക് ഹോസ്റ്റലിൽ പോകാൻ കുട്ടികൾക്ക് മടിയായിരുന്നു.
ഈ ചേച്ചിയും ഫോറസ്റ്റിലാ, അവിടെ കഞ്ഞിയില് ഇതൊക്കെ ആയിട്ട്.
അമ്മ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് വിട്ടാൽ മതിയെന്ന്. പക്ഷെ എൻ്റെ മനസ്സെന്തോ പറഞ്ഞു, വേണ്ട, എൻ്റെ കുട്ടികളെ ഇവിടെ നിർത്തണ്ട, കൊണ്ട് വിട്ടേക്കാം. ഞാൻ ഉച്ച കഴിഞ്ഞ് ഞാൻ കുട്ടികളെയും കൊണ്ട് വിട്ട് വന്നതാണ്. വന്ന് ഇതിപ്പോൾ വെളുപ്പിനാണ്, വെളുപ്പിനൊരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോഴാണ് ഞാനിങ്ങനെ നേരെ ഒറ്റൊരു കാർച്ച കയറി.
ഇത് അവിടെ അതുപോലെ. ഉം.
അപ്പോഴേക്കും എൻ്റെ തല അങ്ങോട്ട് പെട്ടെന്ന് കറങ്ങി. ഞാൻ എന്തോ ഭാഗ്യത്തിന് ആരുടെ ഫ്രണ്ട് നേരെ ഫ്രണ്ടിൽ വീഴാണ്ട് തൊട്ടപ്പുറത്തേക്ക് മാറി വീണു.
ഉം.
ആ വീണപ്പം പിന്നെ ആന എന്നെ കാണുന്നില്ല. അപ്പം ആനയുടെ വിചാരണ വന്നത് ഞാൻ അകത്തേക്ക് ഓടിക്കയറിയെന്നാണ്.
ഉം.
അങ്ങനെയാണ് ആന അകത്തേക്ക് കയറാൻ ശ്രമിച്ചതാണത്.
അത് പൊളിച്ചത് ഒരു സൈഡ് ഇല്ല.
ആ ഒരു സൈഡ്.
രാത്രി ഒന്നും ഉറങ്ങി ഉറക്കില്ല. ഈ ഷെഡ് ഇങ്ങനെ ഇരിക്കുന്ന കാരണം ഞങ്ങൾക്ക് പത്തിലായിരുന്ന സ്ഥലം അതിന് മാറ്റം കൊടുത്തിട്ട് അവിടെ നിന്ന് കിട്ടി. ഏഹ് അവിടെ നിന്ന് സ്ഥലം ഇതുപോലെ തന്നെ ഞാൻ ഈ ചെക്കൻ്റെ മൂത്ത ചെക്കൻ്റെ പ്രസവത്തിന് മാറി ഒരാഴ്ച മാറിയതേരു. അന്നേരത്തിന് ആന ഞങ്ങൾ അവിടെ കഞ്ഞിയെല്ലാം വെച്ച് കുടിച്ച് രാത്രി ഇങ്ങ് വന്ന് ആ വീട്ടിൽ കിടക്കാൻ വന്ന് താഴെ വീട്ടിൽ വാർക്കൻ്റെ അകത്ത്. അന്നേരത്തിന് ആ ഷെഡ് മൊത്തം പൊളിച്ച് ആ സീറ്റ് എനിക്കൊന്ന് അവർ കൊണ്ട് തന്നു. ഏഹ് അത് ഇവിടെ കൊണ്ട് വലിച്ചു കെട്ടി. അന്നേരത്തിന് ഇപ്പോൾ ഇവിടെ എല്ലാ പിള്ളേരും ഇവിടെ ഇരിക്കുന്നത്, രണ്ടും ആൺകുട്ടികളും ഭാര്യമാരും പിള്ളേ കുട്ടികളെല്ലാം പിള്ളേരെല്ലാം ഏരിയയുടെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. ഞാനൊരു അഞ്ചര ആയപ്പോൾ ഞാൻ ഉറങ്ങി, ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇവിടെ തീയും പുകയൊക്കെ ഇട്ട്. അപ്പം മെഞ്ഞാന്ന് ഒരുത്തൻ വന്നിട്ട് ഒരു കൊമ്പൻ വന്നിട്ട് ആ ചക്ക കുലുക്കി കയറി കൈയെല്ലാം പൊക്കി ഇങ്ങനെ കയറി പിടിച്ച് ചക്ക തള്ളിയിട്ട് താഴെ തിന്ന്. എന്നിട്ട് അത് നമ്മുടെ ശല്യം കേടൊന്നും ആക്കത്തില്ല, അതിലൂടെ അങ്ങനെ മുകളിൽ കയറി അങ്ങ് പോയി. ഈ ആന എങ്ങനെ വന്നെന്നറിയില്ല. പെണ്ണുങ്ങൾ പറഞ്ഞ് ആന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതേ ഇല്ല. ആന ഇവിടെ എത്തി ആ മരത്തിൻ്റെ ചുവട്ടിൽ. അങ്ങനെ ചാടി ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പിള്ളേരെല്ലാം വിളിച്ചെണിപ്പിക്കട്ടെ എന്ന്. ഏടിച്ച് ഇവിടുന്ന് അവിടെ നിന്ന് നീങ്ങിയില്ല, ആന ഇവിടെ എത്തി. അപ്പാട് ഈ ഇത് തള്ളി പൊളിച്ചിട്ടപ്പോൾ ഇതിൻ്റെ മുകളിൽ തീ കയറി, തീ പുക കൂടുതലായി. അന്നേരത്തിന് ഇങ്ങനെയെല്ലാം കൂടെ തപ്പി ഇതെല്ലാം തപ്പി പറിച്ചിട്ട് അതിലങ്ങ് മേലെ പോയി ലീനൻ്റെ വീട്ടിലേക്ക്. അവിടെ ഒച്ചപ്പാട് കേട്ടപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അവർ വീടിൻ്റെ തൂണ തൂണ് പിടിച്ച് പറിച്ചിട്ട് മൊത്തം ആ പെണ്ണിൻ്റെ ഈടെ നല്ലൊരു മുറിവുണ്ട്, കാണിയം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കണ്ണൂരാണ് കൊണ്ടുപോയിരിക്കുന്നത്.